നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു.
നന്നായിട്ടുണ്ട്.
അത്യുഗ്രൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും കാണേണ്ട പടം തന്നെയാണ്.
കണ്ണ് നിറഞ്ഞു, കരഞ്ഞു പോയി ഞാൻ സത്യത്തിൽ.
ഗംഭീരമായിരുന്നു, ഒന്നും പറയണ്ട. എല്ലാ ആർട്ടിസ്റ്റുകളും ഗംഭീരമായിരുന്നു.
ആ കണ്ണ് നിറയല്ല, ഞാൻ ഒരുപാട് ഇരുന്ന് കരഞ്ഞു എന്ന് പറഞ്ഞെന്നെ കരഞ്ഞു, വെറുതെ നിറയല്ല.
ഇവരെയൊക്കെ കാണുമ്പോഴാണ് നമ്മൾ ആർട്ടിസ്റ്റ് എന്നൊരു ഒരു എന്താ പറയുക, ഫീലോടുകൂടി നമുക്ക് പ്രൗഡോടുകൂടി പറയാൻ പറ്റുന്നത്.
ആദ്യം തൊട്ട് അവസാനം വരെ കരഞ്ഞു.
All the time, every time she proves she is an unconquered queen.
Urvashi മാത്രമേ ചെയ്താലേ ശരിയാവുള്ളൂ.
ഉർവശി ചേച്ചി പിന്നെ പറയണ്ടല്ലോ, അങ്ങ് ഇറങ്ങി ആടല്ലേ.
കരഞ്ഞു. നല്ല സിനിമയായിരുന്നു, ഗംഭീര മൂവിയായിരുന്നു. പറഞ്ഞ പോലെ ഉർവശി മാമിൻ്റെ ഔട്ട് ആൻഡ് ഔട്ട് സിനിമയാണ്. അത് ഞാൻ പറഞ്ഞ പോലെ, ഇപ്പം ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ഫീമെയിൽ ആർട്ടിസ്റ്റ് സ്ക്രീനിൽ വന്ന് നമ്മളെ കൈയടിപ്പിക്കുകയും പൊട്ടിച്ചിരിപ്പിക്കുകയും സങ്കടപ്പെടുത്തുകയും വിസിലടിക്കാൻ പ്രേരിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന കാണുന്ന ഒരു സന്തോഷമാണ്. ഇവരെയൊക്കെ കാണുമ്പോൾ നമ്മൾ ആർട്ടിസ്റ്റ് എന്നൊരു ഒരു എന്താ പറയുക, ഫീലോടുകൂടി നമുക്ക് പ്രൗഡോടുകൂടി പറയാൻ പറ്റുന്നത് ആസ് എ മലയാളി പ്രേക്ഷക എന്നുള്ള രീതിയിലും ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിലൊക്കെ അത് ഗംഭീരമായിട്ടുള്ള cinema തന്നെയാണ്.
ഇത് റിയൽ ലൈഫ് സ്റ്റോറി ആണല്ലോ, അപ്പൊ അത് അറിഞ്ഞായിരുന്നു ഈ cinema?
ആ അതെ. ഇല്ല, എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ ടുവേർഡ്സ് എൻഡ് അവർ കാണിച്ചപ്പോഴാണ് അറിയുന്നത്. എനിക്കത് റിയൽ ലൈഫ് സ്റ്റോറി എന്നുള്ളത് അറിയില്ലായിരുന്നു. ഞാൻ പിന്നെ ഒരു cinema കാണുന്നതിന് മുമ്പ് ഞാൻ അങ്ങനെ അതിനെക്കുറിച്ചൊന്നും അധികം ശ്രദ്ധിക്കാറില്ല. ബ്ലാങ്കായിട്ട് പോയി cinema കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. cinema കണ്ടതിന് ശേഷമാണ് ഞാൻ അതിനെക്കുറിച്ച് പിന്നെ കാസ്റ്റ് ആരായിരുന്നു അല്ലെങ്കിൽ എന്താണ് കാര്യങ്ങളൊക്കെ നോക്കാറുള്ളൂ. അതുകൊണ്ട് എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ എന്തായാലും ടച്ചിങ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ്. പറഞ്ഞ പോലെ നമുക്കൊക്കെ ജീവിതത്തിൽ ഒരു നിമിഷം ഒന്ന് ആലോചിക്കാനും നമ്മളും അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊന്ന് ഓർമ്മപ്പെടുത്തലും കൂടെ ഉള്ളൊരു സിനിമയാണ്.
പെർഫോമൻസ് കൊണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു cinema?
movie ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൂവിയാണ്. ഒരുപാട് സന്തോഷം തോന്നി. ഉർവശി ചേച്ചി ആസ് ഓൾവേസ് ഞെട്ടിച്ചു. ആൻഡ് ലൈഫ് സ്റ്റോറിയാണെന്ന് ഇവിടെ ഒരു റിയൽ ലൈഫ് സ്റ്റോറിയാണെന്ന് ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. ആൻഡ് ടീമിൻ്റെ കൂടെ കാണാൻ പറ്റിയതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. നമുക്ക് നമ്മുടെ ഇമോഷൻസിൽ കൂടെയൊക്കെ ഒന്നുകൂടി ഒന്ന് തിരിച്ചു പോകണം എന്നുള്ളവർ തിയേറ്ററിൽ തന്നെ വന്ന് കാണുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
കണ്ണ് നിറച്ചു എന്ന് പറഞ്ഞു ഒരുപാട് പേര്.
ആ കണ്ണ് നിറയല്ല, ഞാൻ ഒരുപാട് ഇരുന്ന് കരഞ്ഞു എന്ന് പറഞ്ഞെന്നെ കരഞ്ഞു, വെറുതെ നിറയല്ല. എല്ലാ ഇമോഷൻസും കൂടിയും കടന്നു പോകാനുള്ള എലമെന്റ്സ് ഉണ്ട് അതിൽ. ബേബിയമ്മ പോലുള്ള റിയൽ അമ്മമാർക്ക്, ജെനുവിൻ ആയിട്ടുള്ള, ജനറലൈസ് ചെയ്ത എല്ലാ അമ്മമാരെയും എന്ന് പറയുന്നില്ല, ബേബിയമ്മ പോലുള്ള സെൽഫ്ലെസ് ആയിട്ടുള്ള നല്ല അമ്മമാർക്കുള്ള ഒരു ഡെഡിക്കേഷൻ കൂടിയാണ് cinema. ആൻഡ് ഉർവശി ചേച്ചി ആ ക്യാരക്ടറിനോട് കംപ്ലീറ്റ് നീതി പുലർത്തിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് അത്ഭുതപ്പെടുന്നു അവരെ കാണുമ്പോൾ. ഈ cinema കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
കരഞ്ഞോ പടം കണ്ടിട്ട്?
തീർച്ചയായിട്ടും കരഞ്ഞു. ഞാൻ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഒരാളാണ്. നല്ലപോലെ ഇരുന്ന് കരഞ്ഞു, സമ്മതിക്കാൻ മടിയില്ല.
என்னோட பர்சனலாக எனக்கு இப்போ தான் ஃபஸ்ட் டைம் நான் பார்க்குறேன் கேரளாவில் வந்து. கேரளா வந்து எனக்கு ரொம்ப பிடிச்ச நாடு. கேரளா மக்கள் எனக்கு லவ் கேரளா மக்கள். இங்கே வந்து ஃபஸ்ட் டைம் பார்த்தது ரொம்ப சந்தோஷம். ஏன்னா செம்ம ரெஸ்பான்ஸ் கொடுத்தாங்க. எனக்கு என்னோட ரோல் மட்டும்தான் சொல்லியிருந்தாங்க. இப்போ தான் நான் படம் ஃபஸ்ட் டைம் ஃபுல்லாக பார்க்குறேன். அது கேரளாவில் பார்த்தது ரொம்ப சந்தோஷம் எனக்கு.
J baby எல்லாருமே கனெக்ட் பண்ணணும்னு நினைக்கிறேன். எனக்கே வந்து நிறைய இடத்துல எமோஷன் இருந்துச்சு. ஹோப்ஃபுல்லி அது உங்களுக்கும் அது அந்த எக்ஸ்பீரியன்ஸை கொடுக்குன்னு நான் நம்புகிறேன். Thank you, thank you very much.
നന്നായിട്ടുണ്ട്. അത് ഒരു മദർലി ഇമോഷൻ ആയാലും ചൈൽഡിൻ്റെ ഇമോഷൻ ആയാലും കണ്ടിരിക്കുന്ന സമൂഹത്തിൻ്റെ ഇമോഷൻ ആയാലും എവറിത്തിങ് വാസ് പെർഫെക്റ്റ്.
എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
ഏറ്റവും ഇഷ്ടപ്പെട്ടതല്ല, ഇങ്ങനൊരു കഥ എടുത്തില്ലേ, എന്തുകൊണ്ട് malayalam ത്തിൽ നടന്നില്ല എന്നാലോചിച്ചിട്ടുള്ളൊരു ആങ്സൈറ്റി മാത്രമേ ഉള്ളൂ. അതിലെല്ലാം ഇഷ്ടമായി. ഇതൊരു ഫിക്ഷൻ അല്ല എന്നുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ലോജിക്കും റീസണും നോക്കണ്ട. It is beautiful. ഇതൊരു റിയലായിട്ട് സംഭവിക്കുന്നതാണ്. അതിലേറ്റവും ഉപരി ഈ ഡിമാൻഷ്യ അല്ലെങ്കിൽ ബൈപ്പോളാർ അങ്ങനെയുള്ള കാര്യങ്ങൾ സിനിമയിൽ എങ്ങനെയാണ് കൊണ്ടുവരേണ്ടത്? ഇതൊരു എഡ്യൂക്കേഷണൽ എലിമെൻറ്റും ഉണ്ട്. ഒരു എൽഡേർലി ആയിട്ടുള്ളവർക്ക് വരുന്ന ഒരു സിനൈലാവുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യാം. ഇതൊരു തരത്തിൽ ഇൻഫോർമേറ്റീവ് ആണ്, at the same time emotional ആണ്. ബ്യൂട്ടിഫുൾ.
ഉർവശിയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അത് ഞാൻ പറയേണ്ടതല്ലല്ലോ. All the time, every time she proves she is an unconquered queen of acting.
അവരുടെ ഒരു മ്യൂസിക് ഇട്ടിരുന്നതും ഒക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഇമോഷണലായി പോയ ഒരു സിനിമയാണ്. അപ്പം എന്തായാലും എല്ലാവിധ വിജയവും ആശംസിക്കുന്നു. പിന്നെ ഇതിൽ അഭിനയിച്ചേക്കുന്ന നമുക്ക് ബാക്കിയുള്ള ആക്ടേഴ്സിനെ ഒന്നും അറിയില്ല, പക്ഷേ അവരൊക്കെ വളരെ നാച്ചുറലായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ നന്നായിട്ട് എടുത്തിട്ടുണ്ട്, നല്ലതായിട്ടത് പറഞ്ഞു വെച്ചിട്ടുണ്ട്, നമുക്ക് ഒട്ടും ബോറടിക്കില്ല. എന്നാൽ ഭയങ്കര ഒരു സ്പെഷ്യൽ സ്റ്റോറി എന്നൊന്നും പറയാനില്ല, ഒരു ഫാമിലി സ്റ്റോറി തന്നെയാണ്. ഉർവശി ചേച്ചി വാസ് സൂപ്പർ. എല്ലാവരും പോയി കാണുക, അത് എൻജോയ് ചെയ്യണമെങ്കിൽ തിയേറ്ററിൽ കണ്ടാലേ അത് ശരിക്കും. എന്തായാലും I am sure ചേച്ചി is going to എന്താ പറയുന്നത്, എന്തെങ്കിലും ഒരു ഇത് ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഒരു പ്രത്യേകിച്ച് ഒരു അവാർഡ് എന്തെങ്കിലും കിട്ടുമായിരിക്കും എന്ന് തോന്നുന്നു. അത്രയ്ക്ക് നല്ലൊരു പെർഫോമൻസ്.
ഗംഭീരമായിരുന്നു, ഒന്നും പറയണ്ട. എല്ലാ ആർട്ടിസ്റ്റുകളും ഗംഭീരമായിരുന്നു. സ്കോർ ചെയ്തത് നമ്മുടെ ഉർവശി മാം തന്നെയാണ്. പക്ഷെ എല്ലാവരും അതിഗംഭീരം. പിന്നെ പാ രഞ്ജിത്ത് എന്ന് പറഞ്ഞ ഒരാള്, അദ്ദേഹം ഒരു cinema എടുക്കുമ്പോഴെല്ലാം തികഞ്ഞ് മികച്ചതായിട്ട് തന്നെ നിൽക്കുമല്ലോ. അതിനൊരു റിസൾട്ട്, ആ ഒരു എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്തൊരു cinema തന്നെയാണ്.
She has acted so well. അപ്പോൾ ആയിരിക്കും.
അതേപോലെ അമ്മമാർക്കുള്ളൊരു ട്രിബ്യൂട്ട് ആണെന്നും പറയുന്നുണ്ട്. അതെങ്ങനെ ഉണ്ടായിരുന്നു?
അത് നമുക്ക് എല്ലാവർക്കും കണക്ട് ആവുന്ന സബ്ജക്റ്റ് ആണിത്. നമുക്ക് എല്ലാവർക്കും അമ്മമാരുണ്ടല്ലോ, അപ്പോൾ ഡെഫിനറ്റ്ലി കണക്ട് ചെയ്യാൻ പറ്റും. ഒത്തിരി വിഷമം വരും, നമ്മൾ ഒത്തിരി ആലോചിപ്പിക്കും. നല്ലൊരു പടം.
ഉർവശി ചേച്ചി കണ്ണ് നനയിച്ചോ പ്രകടനത്തിലൂടെ?
ഓ യെസ്, തീർച്ചയായിട്ടും കാണണം, എല്ലാവരും കാണേണ്ട പടം.
ഓ, ഭയങ്കര പടം, അത്യുഗ്രൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും കാണേണ്ട പടം തന്നെയാണ് കേട്ടോ. ശരിക്കും ഉർവശി ചേച്ചിയോട് എന്താ പറയുക, നമുക്കിങ്ങനെ ഭയങ്കരമായിട്ട് ആരാധന തോന്നും, അങ്ങനത്തെ ഒരു പടം. നല്ല ഇമോഷണൽ പടം. ശരിക്കും പറഞ്ഞാൽ റാണി പറയുമ്പോഴും എനിക്ക് ഈ പടത്തിനെ പറ്റി ഒന്നും അറിയില്ലായിരുന്നില്ല. വരാതിരുന്നെങ്കിൽ വലിയ നഷ്ടമായി പോയേനെ. അത്ര അത്ര ഇഷ്ടമായി, ഭയങ്കര രസമുള്ള പടം.
ഉർവശി ചേച്ചിയുടെ അഭിനയം കണ്ടിട്ട് എന്ത് തോന്നി?
അയ്യോ, ഉർവശി മാത്രമേ ചെയ്താലേ ശരിയാവുള്ളൂ.
പറഞ്ഞത്. ആ ബോഡിയിലുണ്ട് എല്ലാം ശരിക്കും പറഞ്ഞു. വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല, അത്ര നല്ല പടം.
ശരിക്കും
അയ്യോ, കരച്ച് ആദ്യം തൊട്ട് അവസാനം വരെ കരഞ്ഞു. ഉർവശിയുടെ മാത്രം കണ്ടിട്ടല്ല, മറ്റവരും മക്കള് രണ്ടുപേരും അതെല്ലാവരും നന്നായിട്ടുണ്ട്. ശരിക്കും ഞാൻ പറയാം, എനിക്കൊന്നും വാക്കുകളൊന്നും പറയാൻ കിട്ടില്ല, അത്ര നല്ല പടമായിരുന്നു.
ചേച്ചി കൊണ്ട് ചിരിപ്പിക്കാനാണേലും കരയിക്കാനാണേലും എല്ലാം പറ്റുമെന്ന്.
അതെ അതെ. അല്ല, എനിക്കെപ്പോഴും ആരാധനയുള്ള കൽപ്പന urvashi തന്നെയായിരുന്നു എന്നും, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. സിനിമയിലേക്ക് വരാൻ ചിലപ്പോൾ ഒരു കാരണം പോലും ഇവരുടെയൊക്കെ അഭിനയം കണ്ടിട്ടാ അത്ര.
എല്ലാവരും അസലായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇതിൽ ഈ പടത്തിനെ പറ്റി കൂടുതലായിട്ട് നമുക്ക് കാണാൻ വരുന്ന സമയത്തൊന്നും അറിയണ്ടായിരുന്നില്ല. കൂടുതൽ പരസ്യങ്ങളോ അങ്ങനെയൊന്നും കാണാത്തതുകൊണ്ട് അല്ലെങ്കിൽ കൂടുതലായിട്ട് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു പ്രതീക്ഷകളൊന്നും ഇല്ലാതെയാണ് വന്നത്. അതായത് നല്ലതാവുന്നോ ചീത്തയാവുന്നോ ഒന്നും വിചാരിക്കാതെ വന്നതാണ്. പക്ഷേ ഒരുപാട് എമോഷണൽ ഇതാണ്. ഒരു നടന്ന സ്റ്റോറിയെ ബേസ് ചെയ്തിട്ടുള്ളതായതുകൊണ്ട് അതിൻ്റേതായ ഒരു ഇതുണ്ട്. അത് കൂടാതെ എല്ലാവരും നന്നായി അഭിനയിച്ചു എന്ന് പറയുന്നതിനൊപ്പം നമ്മൾ malayalam ത്തിലെ ആയാലും തമിഴിലെ ആയാലും ഏറ്റവും നല്ല നടിമാരിൽ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് നമ്മൾ urvashi യുടെ പേര് അതിൽ ഏറ്റവും മുകളിലേക്ക് വരണേ എന്നുള്ളത് ഈ പടം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും.
ഒരു അവാർഡൊക്കെ പ്രതീക്ഷിക്കാൻ എല്ലാരും
തീർച്ചയായിട്ടും കൊടുക്കേണ്ടതാണ്. അസലായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നമുക്ക് ശരിക്ക് ഇങ്ങനെയാണോ അഭിനയിക്കേണ്ടതെന്ന് തോന്നും. അതാ ഇങ്ങനെ ചെയ്യണ്ടേ എന്ന് അത്ര മതിപ്പ് തോന്നും. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സിനിമയാണ്. ഇതെങ്ങനെ ആൾക്കാരിലേക്ക് എത്തിപ്പെടുന്നു മാത്രമേ ഇനി ആലോചിക്കേണ്ടുള്ളൂ.
നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു. നല്ലതാ, ഇഷ്ടപ്പെട്ടു.
കണ്ണൊക്കെ നിറഞ്ഞോന്ന് cinema കണ്ടിട്ട്?
കണ്ണ് നിറഞ്ഞു, കരഞ്ഞു പോയി ഞാൻ സത്യത്തിൽ.
നല്ല സിനിമയായിരുന്നു. നല്ല ഫാമിലി എന്റർടൈൻമെന്റ് ആയിരുന്നു.
പടം എങ്ങനെ ഇമോഷണൽ ആണോ?
ആ, കുറച്ച് കരഞ്ഞു.
urvashi മാമിന്റെ അഭിനയമൊക്കെ എങ്ങനെയുണ്ട്?
അത് സൂപ്പറായിട്ടുണ്ട്, നല്ല അടിപൊളി.
ജയ് ബേബി കൊള്ളാം, ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ആണ്. കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു വ്യത്യസ്തത നിറഞ്ഞൊരു ജീവിത അനുഭവം പശ്ചാത്തലത്തിലൂടെയാണ് cinema കടന്നു പോകുന്നത്. urvashi മാഡത്തിൻ്റെ വേഴ്സറ്റൈലായിട്ടുള്ള അഭിനയ പെർഫോമൻസ് ആണ് ഓ ബേബി എടുത്തു പറയേണ്ടത്. ഒരു ടാലൻറ്റഡ് ആർട്ടിസ്റ്റ് തന്നെ പറയാം. കുറേ പുതുമുഖ ആർട്ടിസ്റ്റുകളുണ്ടെങ്കിലും urvashi മാഡത്തിൻ്റെ ഒരു ഷൈനിങ് പെർഫോമൻസ് ആണ് എടുത്തു പറയേണ്ടത്. ഒരു ഡിപ്രഷനായിട്ടുള്ള സ്റ്റേജിലുള്ള അഭിനയവും ഒരു ഭംഗിയാർന്നിട്ടുള്ള അഭിനയമാണ്. ആരും അത്ഭുതപ്പെടുത്തി പോകുന്ന മഞ്ജു വാര്യർക്ക് ശേഷം ഒരു പ്രായമേന്യമുള്ള ഒരു ലേഡി സൂപ്പർ സ്റ്റാറാണ് urvashi മാഡം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. സുറി റിപ്പോർട്ടർക്ക് ശേഷം അടുത്ത ഒരു ഹിറ്റായിരിക്കും ഓ ബേബി.
നല്ല ഹൃദ്യമായ ഒരു പടം, നല്ലൊരു മെസ്സേജും ഉണ്ട്. urvashi ചേച്ചി പിന്നെ ആസ് യൂഷ്വൽ സൂപ്പർ ഓസം.
നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ ആ പഴയ പ്രതാപം വീണ്ടെടുത്ത പോലെ തന്നെ തോന്നുന്നില്ലേ?
പിന്നെ urvashi ചേച്ചി പിന്നെ പറയണ്ടല്ലോ, അങ്ങ് ഇറങ്ങി ആടുകയല്ലേ, അസലായിട്ട് നല്ലൊരു പടം.
അതെ അതെ. എങ്ങനെയുണ്ടായിരുന്നു?
urvashi ചേച്ചി എന്ത് വന്നാലും അറിയിച്ചു.
<laughs> നല്ല പടമാണ്. ഉർവശി അപാര പെർഫോമൻസ്. സൂപ്പർ സ്റ്റാർ மாதிரி.
നല്ല cinema കേട്ടോ.
നല്ല പെർഫോമൻസ്.
ഉർവശിയുടെ പെർഫോമൻസ് രക്ഷയില്ല. നമ്മോ
സൂപ്പർ പടം, എല്ലാവരും വന്ന് കാണണം. നല്ല സൂപ്പർ പടം. ഉർവശി എല്ലാവരും നല്ല.
2024-ലെ തമിഴ്നാട് സർക്കാരിന്റെ സംസ്ഥാന അവാർഡ് ഉർവശി ചേച്ചിക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ല. കുടുംബ ബന്ധങ്ങളുടെ ആഴത്തിലുള്ള ഒരു പ്രതിഫലനമാണ് ഈ ഒരു ചിത്രത്തിലൂടെ കാണാൻ സാധിച്ചത്. നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള ഒരുപാട് ബേബിമാരുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരിലും ഒരു നൊമ്പരം ഉണർത്തുന്ന ഒരുപാട് രംഗങ്ങളുണ്ട്. തീർച്ചയായിട്ടും ഇതിന്റെ സംവിധായകൻ ഒരു നടന്ന സംഭവമാണ് എന്നുള്ളതാണ് ലാസ്റ്റ് കാണാൻ സാധിച്ചത്. തീർച്ചയായിട്ടും അതിന് വേണ്ടി പ്രവർത്തിച്ച അദ്ദേഹം നല്ല രീതിയിൽ തന്നെ ആ കുടുംബത്തിന് സപ്പോർട്ട് ചെയ്ത് ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും കുടുംബ ബന്ധങ്ങളുടെ ആഴത്തിലുള്ള ഒരു പ്രതിഫലനം വരച്ച് കാണിച്ച ഒരു ചിത്രമാണ്.
എനിക്ക് നല്ലൊരു മൂവിയാണ്, ഹാർട്ട് ടച്ചിങ് മൂവിയാണ്. ഒരു മദർഹുഡൊക്കെ കാണിക്കുന്ന ഉർവശി മാഡമാണ് ഇന്ത്യൻ cinema കണ്ട ഏറ്റവും actress പറയുന്നത്. നാഷണൽ അവാർഡ് ഉറപ്പാണ്. ഇതിൽ കോമഡി ഉണ്ട്, സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്, നടന്ന സംഭവമാണ്, നമ്മുടെ ജീവിതം നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. എല്ലാം കൊണ്ടും നല്ലൊരു മൂവിയാണ്.
അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. എല്ലാം ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് വഴക്കുണ്ടാക്കുമ്പോൾ വീട്ടിലുള്ള ആൾക്കാർ എത്രമാത്രം നോക്കുന്നു, എല്ലാവരും സ്നേഹിക്കുന്നവർ എത്രമാത്രം വിഷമിക്കുന്നു എന്നുള്ളത് എല്ലാവരും അറിയേണ്ട cinema തന്നെയാണ് ശരിക്കും. വളരെ നന്നായിട്ടുണ്ട്. ഉർവശിയുടെ കയ്യിൽ ഏത് കഥാപാത്രവും അതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഓരോന്ന് പുതിയതായിട്ട് വരുംതോറും കൂടുതൽ കൂടുതൽ മെച്ചമായിട്ടാണ് വരുന്നത്. ശരിക്കും വളരെ നാച്ചുറലായിട്ട് അഭിനയിച്ചേക്കുന്നത്.
எப்படி இருந்தது ஊர்வசி அம்மாவோட நடிப்பு, காமெடி, சென்டிமெண்ட்டு?
சூப்பரா இருக்கு. எல்லாம் சூப்பரா இருக்கு.
அண்ணா தினேஷ் அண்ணா எப்படி பண்ணியிருக்காரு?
நல்லா சூப்பரா நடிச்சிருக்கு. ரொம்ப பிடிச்சிருக்கு cinema.